കുതിപ്പിന് സുസജ്ജമാവുകയാണ് വീണ്ടും ഇന്ത്യൻ റെയിൽവേ. മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന 1000 അതിവേഗ അമൃത് ഭാരത് ട്രെയിനുകൾ വരുന്ന വർഷങ്ങളിൽ പുറത്തിറക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനം. ഇന്ത്യയിൽ വലിയ ഹിറ്റായി ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളുടെ കയറ്റുമതിക്കായി പദ്ധതിയിടുന്നുണ്ട് എന്നും വരുന്ന 5 വർഷത്തിനുള്ളിൽ ആദ്യ കയറ്റുമതി പ്രതീക്ഷിക്കാമെന്നും കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ. പ്രതിവർഷം 500ഓളം ട്രെയിനുകൾ തദ്ദേശീയമായി നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 10 വർഷത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ റെയിൽവേ രംഗം സമാനതകളില്ലാത്ത പരിവർത്തനത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചിനാബ് പാലവും നദിക്ക് അടിയിലൂടെയുള്ള ആദ്യത്തെ ജലതുരങ്കവും എന്ന് തുടങ്ങി റെയിൽ മേഖലയിൽ സംഭവിച്ച സാങ്കേതികവും നൂതനവുമായ മുന്നേറ്റങ്ങളെക്കുറിച്ചും മന്ത്രി എടുത്തു പറഞ്ഞു. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ഭാഗമായി മുംബൈക്കും താനെക്കുമിടയിൽ ഇന്ത്യയിലെ ആദ്യത്തെ കടലിനടിയിലെ തുരങ്കത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ലോകത്ത് 5 രാജ്യങ്ങളിൽ മാത്രമേ ഇത്തരം സാങ്കേതിക വിദ്യകൾ നിലവിലുള്ളൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുംബൈക്കും താനെക്കുമിടയിൽ 21 കിലോമീറ്റർ നീളമുള്ള നിർദ്ദിഷ്ട തുരങ്കം ഉപരിതലത്തിൽ നിന്ന് 54 മീറ്റർ താഴ്ചയിലാണ് കടന്നുപോവുക. കടലിലൂടെ 9.7 കിലോമീറ്റർ ദൂരത്തിലാണ് തുരങ്കം. പ്രതിവർഷം 700 കോടി ജനങ്ങളാണ് റെയിൽവേ വഴി യാത്ര ചെയ്യുന്നതായി കണക്കുകൾ. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 2.5 കോടി കവിയും. യാത്രാ നിരക്ക് 100 രൂപയാണെങ്കിൽ യാത്രക്കാരിൽ നിന്ന് ഈടാക്കുന്നത് 45 രൂപയാണ്. യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തിക്കും 55% കിഴിവ് നൽകുന്നതായും അദ്ദേഹം പറഞ്ഞു. ലോകോത്തര നിലവാരമുള്ള തരത്തിലാണ് അമൃത് ഭാരത് ട്രെയിനുകളുടെ രൂപകൽപ്പന. 1000 കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിനായി 454 രൂപയാണ് ചിലവ് വരിക എന്നും മന്ത്രി പറഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനുകൾ ഇതിനകം തന്നെ യുവാക്കൾക്ക് ഏറെ പ്രിയപ്പെട്ടതായിട്ടുണ്ട്. വരും വർഷങ്ങളിൽ 1000 ന്യൂ ജനറേഷൻ അമൃത് ഭാരത് ട്രെയിനുകൾ നിർമ്മിക്കുമെന്ന റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനം വളരെ ഇഷ്ടത്തോടുകൂടി, വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് രാജ്യം സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഈ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 250 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നതും ഒരു നേട്ടം തന്നെയാണ്. വന്ദേ ഭാരതിന് ശേഷം ഇന്ത്യൻ റെയിൽവേ കൈവരിക്കുന്ന നേട്ടങ്ങൾ ചെറുതൊന്നുമല്ല. വിദേശ രാജ്യങ്ങളിൽ മാത്രം ഓടുന്ന വന്ദേ ഭാരത് മോഡൽ ട്രെയിൻ നമ്മുടെ രാജ്യത്ത് വന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് എല്ലാ ഇന്ത്യക്കാരും സ്വാഗതം ചെയ്തത്. വളരെയധികം അഭിമാനമായി മാറുകയാണ് ഇത്തരത്തിലുള്ള വിദേശത്തെ ട്രെയിനുകളെ വെല്ലുന്ന തരത്തിലുള്ള ട്രെയിനുകൾ. റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കലും പൗരന്മാർക്ക് താങ്ങാവുന്നതും കാര്യക്ഷമവുമായ ഗതാഗത ഓപ്ഷനുകൾ പ്രദാനം ചെയ്യുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ പദ്ധതികളിലൂടെ പ്രകടമാകുന്നത്. വന്ദേ ഭാരതിന് ശേഷം അമൃത് ഭാരത് ഇന്ത്യൻ റെയിൽവേ വിപ്ലവങ്ങൾ കുറിക്കുകയാണ്. നിരവധി സവിശേഷതകളാണ് അമൃത് ഭാരതിന്. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന നോൺ AC ട്രെയിനാണ് ഇത്. രാജ്യത്തെ ഈ സെമി ഹൈസ്പീഡ് ട്രെയിനിൽ സാധാരണ ട്രെയിനിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാനാകും. 22 ബോഗികളുള്ള ഈ ട്രെയിനിൽ AC കോച്ചുകൾക്ക് പകരം സാധാരണ കോച്ചുകളാണ് ഒരുക്കിയിരിക്കുന്നത്. CCTV ക്യാമറകൾ, ആധുനിക ടോയ്ലറ്റുകൾ, ബോഗികളിൽ സെൻസർ വാട്ടർ ടാപ്പുകൾ, മെട്രോയുടെ മാതൃകയിൽ അനൗൺസ്മെന്റ് സംവിധാനം എന്നിവയും അമൃത് ഭാരതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് അയോധ്യ ദർഭംഗ റൂട്ടിലാണ് ഓടുക. നേരത്തെ റെയിൽവേ സർക്കിളുകളിൽ പലരും വന്ദേ സാധാരൺ എന്ന് വിളിച്ചിരുന്ന അമൃത് ഭാരത് ട്രെയിൻ സാധാരണക്കാരുടെ പുഷ്പുൾ ട്രെയിനാണ്. ഓറഞ്ചും ചാരനിറവും നിറങ്ങളിലുള്ള പുതിയ ട്രെയിനിൽ പുഷ്പുൾ പ്രവർത്തനത്തിനായി ഓരോ അറ്റത്തും ഒരു ലോക്കോമോട്ടീവ് ഉണ്ട്. News desk Karma News.